മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയ മക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 40:1, the book of Psalms chapter 40 verse 1. ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എന്റെ നിലവിളി കേട്ടു. ദീർഘനാളുകൾ കാത്തിരുന്ന ശേഷമാണ് സങ്കീർത്തനക്കാരന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തത്. കാലതാമസം നേരിട്ടപ്പോൾ ദാവീദ് നിരാശനായില്ല. നാം പ്രാർത്ഥിച്ചിട്ട് മറുപടി ഉടനെ തന്നെ കിട്ടാതിരുന്നാൽ നാം അക്ഷമരായിത്തീരുന്നു. മടുത്തു പോകാതെ നാം തുടർന്ന് പ്രാർത്ഥിക്കണം. ഏലിയാ കർമ്മേൽ പർവ്വതത്തിലിരുന്ന് മഴയ്ക്കായി പ്രാർത്ഥിച്ചു. 6 പ്രാവശ്യവും ശിഷ്യൻ പോയി കടലിലേക്ക് നോക്കി. 7-ാം പ്രാവശ്യം കാർമേഘം പൊങ്ങുന്നത് കണ്ടു. ഏലിയായുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുവാൻ കാലതാമസമുണ്ടായി. നാം പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചപ്പോൾ തന്നെ ദൈവം മറുപടി അയച്ചിട്ടുണ്ട്. ദൈവമക്കളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ക്രമീകരണം വരുത്തുവാനായി ദൈവം കാലതാമസം വരുത്താറുണ്ട്. വലിയ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ, അവരെ പ്രാപ്തരാക്കുവാൻ, പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ താമസം വരുത്തും. ഒരു പ്രത്യേക ആവശ്യത്തിനായി നാം പ്രാർത്ഥിക്കുകയും ഇതുവരെ മറുപടിയൊന്നും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മൾ നിരാശരാകരുത്. ആ കാര്യം ദൈവത്തെ ഭരമേൽപ്പിക്കുക. സ്നേഹവാനായ ദൈവം നമ്മെ കരുതിക്കൊള്ളും. ദൈവഹിതത്തിനനുരൂപമായി ജീവിക്കാൻ ശ്രമിക്കുക. മറുപടി കിട്ടാത്ത പ്രാർത്ഥനകളെ നിരാകരിച്ചു എന്ന് കരുതരുത്. കാലതാമസം നിരാകരണമല്ല. ശദ്രക്, മേശക്, അബ്ദെനഗോ എന്ന ബാലന്മാർ പ്രാർത്ഥിച്ചു. ആദ്യം മറുപടി ലഭിച്ചില്ല. അഗ്നിയിൽ വീണു കഴിഞ്ഞപ്പോൾ ദൈവം തന്റെ ദൂതനെ അയച്ച് രക്ഷിച്ചു. തക്ക സമയത്ത് ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. അവനായി കാത്തിരിക്കുക. ഒരിക്കലും നമ്മൾ മുഷിഞ്ഞു പോകരുത്. ദൈവത്തിന്റെ സമ്മാനപ്പെട്ടി തക്ക സമയത്ത് മാത്രമേ തുറക്കുകയുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഉടനെ പ്രാർത്ഥിച്ച ഉടനെ കിട്ടിയില്ലെങ്കിൽ നമ്മളങ്ങ് നിരാശപ്പെടുന്നു. ചിലരെന്നോട് പറഞ്ഞിട്ടുണ്ട്, പങ്കുവച്ചിട്ടുണ്ട്, എന്നെ കർത്താവ് സ്നേഹിക്കുന്നില്ലേ, എന്തിനാണ് എനിക്ക് ദുരിതങ്ങൾ തമ്പുരാൻ തരുന്നത് അച്ഛാ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ദൈവത്തിനറിയാം, ആപ്റ്റ് ടൈം അത് ദൈവം സാധിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.